Sreevalsam silks, Pandalam.
വയനാട് പുനരധിവാസത്തിനായി കേരള യൂത്ത് ഫ്രണ്ട് (എം) സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിർമ്മിച്ചു നൽകുന്ന അഞ്ച് വീടുകളിൽ ഒരു വീടിന്റെ മുഴുവൻ നിർമ്മാണ ചെലവും pathanamthitta ജില്ലാ കമ്മിറ്റി ഏറ്റെടുത്ത് നടത്തുന്നുവെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. പുനർനിർമ്മാണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാവിധ സഹായങ്ങളും നൽകുമെന്നും അവർ അറിയിച്ചു. വാർത്താസമ്മേളനത്തിൽ KSC സംസ്ഥാന ജനറൽ സെക്രട്ടറി റിന്റോ തോപ്പിൽ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജോജി പി തോമസ്, ഹാൻലി ജോൺ, നെബു തങ്ങളത്തിൽ, ലിനു വി തണ്ണിത്തോട് എന്നിവർ പങ്കെടുത്തു. News bureau, Pathanamthitta.
Life line heart institute, നാടിന് നല്ല ഹൃദയം.